ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങാൻ താൽപ്പര്യപ്പെടുന്നവരെ സ്വാഗതം ചെയ്ത് മട്ടന്നൂർ വെള്ളിയാമ്പറമ്പിലെ കിൻഫ്ര പാർക്ക് കിൻഫ്ര വ്യവസായ പാർക്കിൽ സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി കെട്ടിടം പ്രവർത്തന സജ്ജമായി ഐ ടി സംരംഭകർക്കും സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറിയിൽ സൗകര്യമുണ്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട കാലാവധി അവസാനിച്ച ശേഷം അടുത്ത മാസം കെട്ടിടം ഉദ്ഘാടനം ചെയ്യും പന്ത്രണ്ട് കോടിയോളം രൂപ ചെലവഴിച്ചാണ് അൻപതിനായിരം ചതുരശ്ര അടി വലിപ്പത്തിൽ മൂന്ന് നില കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത് കിൻഫ്ര വ്യവസായ പാർക്കിൽ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനും കിൻഫ്രയുടെ ഓഫീസായ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കും സ്ഥാപിച്ചിട്ടുണ്ട് ഇതുവരെ എട്ടു സംരംഭങ്ങൾക്കാണ് വ്യവസായ പാർക്കിൽ സ്ഥലം അനുവദിച്ചിട്ടുള്ളത് ഇതിൽ നാല് വ്യവസായ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തികൾ നടക്കുകയാണ് എസ് ഡി എഫ് കെട്ടിടം പൂർണ്ണതോതിൽ പ്രവർത്തനം തുടങ്ങിയാൽ അഞ്ഞൂറിലധികം പേർക്ക് തൊഴിൽ ലഭ്യമാകും സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി കെട്ടിടത്തിൽ സംരംഭം തുടങ്ങുന്നതിന് സ്ഥലം ലഭ്യമാണ് പത്തു വർഷത്തേക്കുള്ള പാട്ടവ്യവസ്ഥയിലാണ് കെട്ടിടത്തിൽ സ്ഥലം അനുവദിക്കുന്നത് എഴുന്നൂറ്റി അൻപത് ചതുരശ്ര അടി മുതലുള്ള സ്ഥലം പാട്ടത്തിന് നൽകും ഒരു ചതുരശ്ര അടിക്ക് പന്ത്രണ്ട് രൂപയാണ് മാസവാടക ഈടാക്കുക സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള സമയമെന്ന നിലയിൽ ആദ്യ മൂന്ന് മാസം വാടക ഈടാക്കില്ല കെട്ടിടത്തിന്റെ രണ്ടു നിലകളിലുള്ള സ്ഥലം ഇതിനകം വാടകയ്ക്ക് പോയിട്ടുണ്ട് സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് പാർക്ക് മാനേജറുമായി ബന്ധപ്പെടാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയത് ഒരു കോടി രൂപ ചെലവിൽ കെട്ടിടത്തിന്റെ ഘട്ട പ്രവർത്തികളും വൈകാതെ തുടങ്ങുമെന്ന് കിൻഫ്ര അധികൃതർ അറിയിച്ചു സിറ്റ്കോ അസോസിയേറ്റ്സിന്റെ നേതൃത്വത്തിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് ഈ സ്കൂട്ടർ നിർമ്മാണ യൂണിറ്റ് ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് തുടങ്ങിയ വൻകിട പദ്ധതികളും പാർക്ക് കേന്ദ്രീകരിച്ച് തുടങ്ങും ഗ്രാമിക ന്യൂസ് മട്ടർനോർ